തിളങ്ങുന്ന നീല തിരമാലകൾക്കടിയിൽ പവിഴപ്പുറ്റുകളും തിളങ്ങുന്ന ജെല്ലിഫിഷ് തെരുവുകളും നിറഞ്ഞ ഒരു മറഞ്ഞിരിക്കുന്ന നഗരം സമുദ്രത്തിന്റെ ഹൃദയഭാഗത്ത് അഭിവൃദ്ധി പ്രാപിച്ചു. നീണ്ട വെള്ളി മുടിയും ഒഴുകുന്ന നീലവസ്ത്രവും മുത്ത് ചെരിപ്പുകളുമുള്ള അശ്വർ എന്ന പെൺകുട്ടി തെരുവുകളിലൂടെ മനോഹരമായി നീന്തി, അവളുടെ ഹൃദയം ആശങ്കയാൽ ഭാരിച്ചു. വെള്ളത്തിനടിയിലെ രാജ്യത്തിന്റെ ഭരണാധികാരിയായ അശ്വറിന്റെ പിതാവിന് മുകളിലെ കൊടുങ്കാറ്റിൽ നിന്ന് അവരുടെ ലോകത്തെ സുരക്ഷിതമായി നിലനിർത്തിയ മാന്ത്രിക ശംഖ് നഷ്ടപ്പെട്ടു. ചെറിയ കറുത്ത മുടിയും പച്ചവസ്ത്രവും വെള്ളി ബൂട്ടുകളുമുള്ള ലൂമെൻ എന്ന ആൺകുട്ടി അശ്വർ നിശ്ചയദാർഢ്യത്തോടെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ തിരയുന്നത് നിരീക്ഷിച്ചു. നിരാശ നിറഞ്ഞ സ്വരത്തിൽ അശ്വർ ലൂമന്റെ നേരെ തിരിഞ്ഞു, ശംഖ് അടുത്തെവിടെയോ ആയിരിക്കണം. അതില്ലെങ്കിൽ സമുദ്രം വന്യമായി മാറും. ലൂമൻ തലയാട്ടി, അവന്റെ കടും തവിട്ടുനിറമുള്ള കണ്ണുകൾ നിശ്ചയദാർഢ്യം കൊണ്ട് നിറഞ്ഞു. നമുക്കത് കണ്ടുപിടിക്കാം, അശ്വർ. നമുക്കത് ചെയ്യണം, മുന്നോട്ട് നീന്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. കടൽ ജീവികളുടെ പിറുപിറുപ്പുകളാൽ നയിക്കപ്പെട്ട അശ്വറും ലൂമനും നിരോധിത അബിസാൽ ഗുഹകളിലേക്ക് പോയി, അവിടെ ചുവരുകളിൽ നിഴലുകൾ നൃത്തം ചെയ്തു. പൊടുന്നനെയുള്ള ഒരു പ്രകാശം ഇരുട്ടിനെ പ്രകാശിപ്പിച്ചു, കടൽപ്പായലിന്റെ കട്ടിലിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ശംഖ് സ്വർണ്ണ വെളിച്ചത്തിൽ മിടിക്കുന്നു. അശ്വർ അതിനടുത്തെത്തിയപ്പോൾ ഗുഹയിലുടനീളം ആഴത്തിലുള്ള ഒരു ശബ്ദം പ്രതിധ്വനിച്ചു. സമുദ്രത്തിന്റെ പാട്ട് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ശംഖ് എടുക്കാൻ കഴിയൂ, ഗാർഡിയൻ ഓഫ് the depths മുന്നറിയിപ്പ് നൽകി. ലൂമെൻ ഒരു ദീർഘനിശ്വാസമെടുത്ത് മൂളാൻ തുടങ്ങി, അവന്റെ സംഗീതം ഒഴുക്കിലൂടെ നെയ്തെടുത്തു. അവരുടെ ലോകത്തിന്റെ ദുഃഖവും പ്രത്യാശയും പേറുന്ന അവളുടെ ശബ്ദത്തിൽ അശ്വർ ചേർന്നു. ഗാർഡിയൻ പുഞ്ചിരിച്ചു, അതിന്റെ തിളങ്ങുന്ന കണ്ണുകൾ മൃദുലമായി. സമുദ്രത്തിന്റെ പാട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ കേൾക്കുന്നു. ശംഖ് നിങ്ങളുടേതാണ്. അശ്വർ ശംഖിൽ മുറുകെ പിടിച്ചു, അതിന്റെ മാന്ത്രിക നാഡിമിടിപ്പ് അവളുടെ വിരൽത്തുമ്പിൽ സ്പർശിച്ചു. മറുപടിയായി സമുദ്രം തിളങ്ങി, ശാന്ത വെള്ളത്തിലേക്ക് മടങ്ങി. രാജ്യത്ത് തിരിച്ചെത്തിയപ്പോൾ അശ്വറും ലൂമനും ശംഖ് അതിന്റെ സ്ഥാനത്ത് പുനഃസ്ഥാപിച്ചപ്പോൾ കടൽവാസികൾ ആഹ്ലാദിച്ചു, ഇത് അവരുടെ ലോകത്തിന് സന്തുലിതാവസ്ഥ തിരികെ കൊണ്ടുവന്നു. മൃദുവായ ഒഴുക്കിൽ ഒഴുകുന്ന വെള്ളി മുടിയുമായി അശ്വർ ലൂമന്റെ നേർക്ക് തിരിഞ്ഞു. ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ വീട് രക്ഷിച്ചത്. നീയില്ലാതെ എനിക്കിത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. സമുദ്രത്തിന്റെ വെളിച്ചത്തിൽ തിളങ്ങുന്ന പച്ചവസ്ത്രം ലൂമൻ ചിരിച്ചു. കേൾക്കുന്നവർക്കുവേണ്ടി സമുദ്രം പാടുന്നു, അശ്വർ. ഞങ്ങൾ ശ്രദ്ധിച്ചു.